Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതരുടെ 2025 ജൂൺ മാസ ഫലങ്ങൾ. നല്ലപുരോഗതിയും ആഗ്രഹങ്ങൾ സാധ്യമാകുന്ന സമയവുമാണ് മുന്നിലുള്ളത്. പൂരം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ എടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ തൊഴിൽ മേഖലകളിൽ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ വരുത്തുവാൻ നിർദ്ദേശം തേടും. അത് പ്രാവർത്തികമാക്കുന്നതിലൂടെ നേട്ടങ്ങളും ലഭിക്കും. ഇഷ്ട വിഷയത്തിന് ആഗ്രഹിച്ച സ്ഥലത്ത് ഉന്നത പഠനം പൂർത്തിയാക്കും. പ്രവർത്തന മേഖലകളിൽ അദ്ഭുതപൂർവമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും വന്നുചേരും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയുണ്ടാകും. കലാകായിക രംഗങ്ങൾ, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിൽ സമ്മാനാർഹരാകും. മിഥുനമാസത്തിൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. ജോലി രംഗത്ത് കഴിവിന്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടുവാൻ ഉപകാരപ്രദമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.